ക്ഷേത്രത്തിലെ പണത്തിന്റെ വിനിയോഗം നിർണായക വിധിയുമായി മദ്രാസ് ഹൈക്കോടതി. ക്ഷേത്ര ഫണ്ടുകൾ സർക്കാർ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്ന് മദ്രാസ് ഹൈക്കോടതി ഉത്തരവ്. ക്ഷേത്രത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് വിവാഹ മണ്ഡപങ്ങളും ഹാളും നിർമ്മിക്കാൻ അനുമതി നൽകിയ തമിഴ്നാട് സർക്കാർ ഉത്തരവ് ബെഞ്ച് റദ്ദാക്കി. ക്ഷേത്രത്തിലെ പണം പൊതുമുതലായോ സർക്കാർ പണമായോ കണക്കാക്കാനാവില്ല എന്നാണ് കോടതി വിധി. Justice MS Subramaniam, justice G Arulmurugan എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. ക്ഷേത്രത്തിന് സമർപ്പിക്കുന്ന പണവും സ്വത്തുക്കളും ദൈവത്തിന്റേതാണ്. ദൈവമാണ് അതിന്റെ യഥാർത്ഥ ഉടമസ്ഥനെന്നും കോടതി വ്യക്തമാക്കി. ക്ഷേത്രങ്ങൾ ലാഭമുണ്ടാക്കുന്ന സ്ഥാപനങ്ങളല്ല. അവയുടെ ഫണ്ടുകൾ ഹിന്ദുമത ചാരിറ്റബിൾ എൻഡോമെന്റ് നിയമത്തിലെ വിവിധ വകുപ്പുകളിൽ വിവരിച്ചിരിക്കുന്ന നിയമപരമായ ഉദ്ദേശങ്ങൾക്കുള്ളിൽ തന്നെയായിരിക്കണമെന്നും ജഡ്ജിമാർ ചൂണ്ടിക്കാട്ടി. ഹിന്ദുമത സ്ഥാപനങ്ങളുടെ മേൽനോട്ടം വഹിക്കാൻ ഈ നിയമം സർക്കാരിന് അധികാരം നൽകുമ്പോൾ ക്ഷേത്ര ഫണ്ട് ഭക്തരോ ദാതാക്കളോ ഉദ്ദേശിച്ച മതപരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂവെന്ന് സംസ്ഥാനം ഉറപ്പാക്കണം. അത്തരം സംഭാവനകൾ ക്ഷേത്ര ഉത്സവങ്ങൾ, പരിപാലനം അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ വികസനം എന്നിവയ്ക്കാണ് നൽകേണ്ടത്. മതേതര പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നും കോടതി പറഞ്ഞു. ക്ഷേത്ര ഫണ്ട് ദുരുപയോഗം ചെയ്യാനുള്ള സർക്കാരിന്റെ ഏതൊരു ശ്രമവും അംഗീകരിക്കാനാവില്ല. ഇത് ഹിന്ദുക്കളുടെ ഇഷ്ടമതം പ്രഖ്യാപിക്കാനുള്ള മൗലിക അവകാശത്തിന്റെ ലംഘനത്തിന് കാരണമാകുമെന്നും ബെഞ്ച് നിരീക്ഷിച്ചു. 80 കോടി രൂപ ചിലവിൽ 27 ക്ഷേത്രങ്ങളിൽ വിവാഹ മണ്ഡപങ്ങൾ നിർമ്മിക്കുമെന്ന് മന്ത്രി PK Shekhar Babu നേരത്തെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട കോടതി ക്ഷേത്ര ഫണ്ട് ഇങ്ങനെ വകമാറ്റുന്നത് അനുവദിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്. നിർണായക ഉത്തരവാണ് മദ്രാസ് ഹൈക്കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവിന്റെ ചുവട് പിടിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലും ക്ഷേത്ര ഫണ്ടുകളുടെ ഉപയോഗം നിയന്ത്രിക്കപ്പെടാൻ സാധ്യതയുണ്ട്. കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇത് പ്രാബല്യത്തിൽ വന്നാൽ സർക്കാർ ഖജനാവിന് വലിയ നഷ്ടമുണ്ടാക്കും. മറുവശത്ത് ക്ഷേത്ര വരുമാനം പൂർണ്ണമായും ക്ഷേത്രാവശ്യങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കപ്പെട്ടാൽ ഇന്ന് കാണുന്ന പല ക്ഷേത്രങ്ങളുടെയും ദുരവസ്ഥയിലും ജീർണാവസ്ഥയിലും മാറ്റമുണ്ടാവുകയും ചെയ്യും.